ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ് വുൾഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ നെറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ അടിച്ചിട്ട് അവളെ തന്നെ അടിച്ചിട്ട് പോവുകയാണ്. ഇതാ പെണ്ണ് ആ എനിമിന്ന് അടിച്ചിട്ട് പോവുകയാണ്. ജസ്റ്റ് എന്നിട്ട് പറയാം നെറ്റിലെ. അപ്പോൾ ഇവൻ്റെ നെറ്റില്ലെന്ന് തോന്നുന്നുണ്ട്. ഇവൻ ഇങ്ങനെ ഇവൻ എൻ്റെ കുമ്മിക്കൊണ്ട് ഡാമേജ് എത്ര 50 12 എത്ര എടുത്തേ ഉള്ളൂ. അവൻ ഞാൻ 190 എത്ര കൊടുത്തു ഇച്ചിരി നെറ്റ്. അപ്പം അടുത്ത മാച്ചിൽ ഇപ്പം അതേപോലെയാണ്, എൻ്റെ കീഴിൽ കുമ്മിക്കൊണ്ട് പോയി. വിഷമമുണ്ട്, എന്താ ചെയ്യാൻ, കൊണ്ട് പോട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ MA2Bക്കിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആരോ എടുക്കേണ്ട തോക്കായിരുന്നു. ഓക്കെ, MA2Bക്ക് MA2B വിളിച്ചു. പക്ഷേ ബ്ലൂ ആൾട്ടോ. ഓക്കെ, MA2B ഇല്ലേ, ഞാൻ മണ്ടത്തരം കാണിക്കുന്ന MA2B ആണെന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്നു. MA2B ആണെന്ന് മനസ്സിലായി പെട്ടെന്ന് കയറി അങ്ങ് അടിച്ചു. ഓക്കെ, അപ്പോൾ ആ ഒരു മാച്ച് എടുത്തിട്ടുണ്ട്. ഒരു ഇമോട്ടും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം ഫസ്റ്റ് തന്നെ അടിച്ചുറക്കിയല്ലേ, ഇരിക്കട്ടെ. അതേപോലെ തേർഡ് റൗണ്ടും നമ്മൾ തന്നെ. അപ്പോൾ ചാടിക്കൊണ്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നൂറ്റെത്ര 300 നൂറ്റെത്ര എത്രയൊക്കെ ഹെഡ് കയറി, ചുമ്മാ ബഗ്ഗാണ് കേട്ടോ. ഓക്കെ, ഫോർത്ത് റൗണ്ടായിട്ടുണ്ട്. M80 ആണ് എടുത്ത നമ്മുടെ ടീംമേറ്റ്. ഒറ്റയടിക്ക് ഉറങ്ങിയടേ, ഒറ്റയടിയല്ല, ഒറ്റ രണ്ട് ഷോട്ടിന് ഒറ്റയടിക്ക് ഉറങ്ങി അല്ലേ. ഓക്കെ, ഇതെന്തരാകുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഗ്ലൂ വാളും കാര്യങ്ങളും ഇട്ട് ഞാൻ ടാച്ചിൽ മൂവ് ചെയ്യാൻ നോക്കിയതാണ്, നടന്നില്ല. അപ്പോൾ ബാക്കിലിട്ട് ഇത് എപ്പോൾ എത്തിയെന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ ഗ്ലൂ.